ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും KRL ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് FF 138 30-04-2025 50-50ആണ്. ഇത് ഈ മാസത്തെ ലാസ്റ്റ് 50-50ആണ്. അടുത്ത ദിവസം തൊട്ട് എല്ലാ ടിക്കറ്റും 50 രൂപയാവുകയാണ്. അതുകൊണ്ട് ഈ 50-50ആണ് ഈ വർഷത്തെ 50-ന്റെ ലാസ്റ്റ് ടിക്കറ്റ്. അടുത്ത നമ്പർ 0119, 02 28, 03 46, 05 71, 06 12, 07 10. അടുത്ത നമ്പർ 19 20, 21 46, 28 71, 29 31, 32 33, 35 50, 38 78. അടുത്ത ഗസ്സിംഗ് നമ്പർ 39 40. ഇതിന്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകളും എടുക്കാൻ ശ്രമിക്കുക. അടുത്ത നമ്പർ 40 10, 41 27, 42 10, 43 16, 48 10, 49 50. അടുത്ത നമ്പർ 51 27, 52 10. അടുത്ത നമ്പർ 60 91, 62 88, 63 19, 64 28, 66 90, 67 42, 70 10, 72 92, 74 42, 75 10, 79 80, 81 19. അടുത്ത നമ്പർ 82 27, 83 98, 84 96, 85 12. 50-50യുടെ അവസാനത്തെ ടിക്കറ്റാണ്. അടുത്ത ബുധനാഴ്ച തൊട്ട് 50-50 ടിക്കറ്റ് ഇല്ല, അതിന് പകരം വേറെ ടിക്കറ്റാണ്. അടുത്ത നമ്പർ 90 19, 92 18, 93 48, 95 50. അടുത്ത ഗസ്സിംഗ് നമ്പർ 96 96.